Kaloor Jawaharlal Nehru രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഇഡലി കഫേയിലെ സ്റ്റീമർ പൊട്ടിത്തെറിയിൽ സ്റ്റേഡിയത്തിന് ബലക്ഷയമുണ്ടായിട്ടുണ്ടെന്ന ആശങ്ക. വിവിധ വിഭാഗം ഉദ്യോഗസ്ഥർ സ്റ്റേഡിയത്തിൽ പരിശോധന നടത്തും. ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയാൽ I S L മത്സരങ്ങളെ അടക്കം ബാധിക്കും.
ജില്ലാ ദുരന്ത നിവാരണ authority, P W D, G C D A engineering വിഭാഗം എന്നിവർ സ്റ്റേഡിയത്തിൽ സംയുക്ത സുരക്ഷാ പരിശോധന ഉടൻ നടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്റ്റേഡിയത്തിന്റെ ഉറപ്പ് സംബന്ധിച്ചുള്ള ആശങ്കയെ തുടർന്ന് P W D, police, fire force, നഗരസഭ, ജി സി ഡി എ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മേൽക്കൂരയ്ക്കും ബീമുകൾക്കുമുൾപ്പെടെ കേടുപാടുകൾ കണ്ടെത്തി റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റേഡിയത്തിൽ മുപ്പതിനായിരം കാണികളെ മാത്രമേ പ്രവേശിപ്പിക്കാൻ പാടുള്ളൂ എന്ന് തീരുമാനമായത്. ഗാലറിയുടെ നേരെ താഴെയുണ്ടായ സ്റ്റീമർ പൊട്ടിത്തെറി നിലവിലെ കേടുപാടുകൾ മൂലമുള്ള ബലക്ഷയം വർദ്ധിപ്പിച്ചിട്ടുണ്ടാകുമെന്നാണ് ആശങ്ക. ഇതിനാലാണ് സംയുക്ത സുരക്ഷാ പരിശോധനയിലൂടെ അടിയന്തരമായി കെട്ടിടത്തിന്റെ ഉറപ്പ് വിലയിരുത്താൻ തീരുമാനിച്ചത്. രാജ്യാന്തര സ്റ്റേഡിയത്തിന്റെ ഗാലറിയുടെ താഴെ റെസ്റ്റോറന്റുകൾക്കുൾപ്പെടെ പ്രവർത്തനാനുമതി നൽകിയത് ചട്ടങ്ങൾ പാലിക്കാതെയാണെന്ന് നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു. സ്റ്റേഡിയത്തിനുള്ളിൽ ഗ്യാസ് സിലിണ്ടർ പ്രവർത്തിപ്പിക്കുന്ന റെസ്റ്റോറന്റുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ലൈസൻസ് അപേക്ഷ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നേരത്തെ തള്ളിയിരുന്നു. സ്റ്റേഡിയത്തിന്റെ സുരക്ഷയിലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സംശയം ഉന്നയിച്ചിരുന്നു. പരിശോധനയിൽ സ്റ്റേഡിയത്തിന് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയാൽ I S L മത്സരങ്ങൾ നടക്കുന്നതിനുൾപ്പെടെ ഇത് തടസ്സമാകും. Nitin Xavier, MediaOne, Kochi.